നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് ഈ മാസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തെല്ലാം, നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ്. ചിലപ്പോൾ ഈ വേദനകളാവാം, പ്രോബ്ലംസ് ആവാം, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. നെക്സ്റ്റ്, നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. പലരുടെയും എനർജിയും പല കാര്യങ്ങളുമായിരിക്കും കയറി വരുന്നത്. അപ്പം നിങ്ങൾക്കതൊരു ക്ലിയറൻസ് കിട്ടാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏത് സാഹചര്യമാണോ, നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത്, അത് നിങ്ങളുടെ കുടുംബത്തിനുള്ളിലാണെങ്കിലും നിങ്ങൾ ജോലി സ്ഥലത്താണെങ്കിലും എവിടെയൊക്കെയാണെങ്കിലും നിങ്ങൾക്കൊരു ഐക്യമില്ലായ്മയും ഒത്തൊരുമയില്ലായ്മയുമാണ് കാണുന്നത്. അതുപോലെ ഒരു നിങ്ങളിപ്പോൾ ജോലി സ്ഥലത്താണെങ്കിലും നിങ്ങളുടെ വീടിനുള്ളിലാണെങ്കിലും നിങ്ങളെക്കാൾ പ്രായം കൂടിയ ഒരു സ്ത്രീയുമായിട്ട്, ചിലപ്പോൾ ഈ മദറിനോട് സാമ്യമുള്ള നിങ്ങളുടെ മദറുമായിട്ടുമാവാം, അമ്മയുടെ സ്ഥാനമുള്ള വ്യക്തിയുമായിട്ട് യാതൊരു രീതിയിലും ഐക്യമില്ലാതെ പോകുന്നതായിട്ടും അവരോടൊരു അവർക്ക് നിങ്ങളോടും നിങ്ങൾക്ക് അവരോടും ഒരു രീതിയിലും ഐക്യത്തോടു കൂടി ഒത്തൊരുമിച്ച് പോകാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് കാണുന്നത്. അത് നിങ്ങൾ ഒരു സാമ്പത്തികമായ ഇടപാടിന് ഇറങ്ങിയ ഒരു സ്ഥലത്തുമാവാം, നിങ്ങളുടെ ജോലി സ്ഥലമാവാം, എന്തായാലും നാലു പേര് ഒത്തുചേരുന്ന ഒരു സ്ഥലത്താണ് നിങ്ങൾക്കിങ്ങനെ ഒരു നെഗറ്റീവായ അനുഭവം ഉണ്ടാകുന്നത്. നിങ്ങളെക്കാൾ ഏജ്ഡായ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് എപ്പോഴും നെഗറ്റീവായ അല്ലെങ്കിൽ വേദനാജനകമാകുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ടാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. ആ ഒരു ഹാർട്ട് ബ്രേക്കിങ്, നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ശ്വാസം മുട്ടുന്ന ഒരു അവസ്ഥ, അത് നിങ്ങളിൽ നിന്നും എന്നത്തേക്കുമായി മാറുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് അതിനൊരു മാറ്റം വന്നു തുടങ്ങി എന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് ഇമോഷണലി ക്യൂൻ ഓഫ് കപ്സ് ആണ്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഇമോഷണലി നിങ്ങൾ വളരെയധികം റിലാക്സ് ആവുന്നു, പ്രെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ നിങ്ങൾ മെഡിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്ട്രെങ്ത്, ഒരു ശക്തി നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് കാണുന്നത്. അതായത് ഒരു റിലാക്സ് ആയിട്ട് മറ്റൊരാളെ നിങ്ങൾക്ക് സഹായിക്കാനും ചേർത്ത് പിടിക്കാനും പറ്റുന്ന ഒരു മാനസിക അവസ്ഥയുള്ള വ്യക്തികളെയാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങൾ ഒരുപാട് കഴിവുള്ളവരാണ്. അതായത് ഒരു പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് വന്ന് നിൽക്കുന്ന വ്യക്തികളാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ടാലൻറ്റിങ്, എവിടെയാണെങ്കിലും അവിടെ നിങ്ങൾക്കൊരു കഴിവുള്ള വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഏത് സാഹചര്യമായിക്കോട്ടെ അവിടെയെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാം. നിങ്ങളിപ്പോൾ എവിടെ ഏത് സാഹചര്യത്തിൽ ചെന്നാലും ആ സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ടാവും. അതായത് വളരെ നല്ല രീതിയിലൊരു അതായത് ഒരു ശോഭിക്കുന്ന വ്യക്തി ഏത് സാഹചര്യത്തിൽ. അപ്പം നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ എന്തോ ഒരു നഷ്ടം, ഒരു ഇമോഷണലി ഒരു നഷ്ടമാവാം, അല്ലെങ്കിൽ കരിയർ സംബന്ധമായിട്ടൊരു നഷ്ടമാവാം. എങ്ങനെയോ നിങ്ങൾക്കൊരു വലിയ നഷ്ടം സംഭവിച്ചിരുന്നു എന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ ഏത് സാഹചര്യത്തിലുമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. നിങ്ങൾ കാണാതെയോ അറിയാതെയോ മോഷണം പോലെ നിങ്ങളുടേതായ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ആ ഒരു കാര്യത്തിൽ ഒരു പ്രതീക്ഷ നിങ്ങളിലേക്ക് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടൊരു വസ്തു കാര്യമാവാം, അല്ലെങ്കിൽ ഒരു നഷ്ടം നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു, അത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ ഇത്രത്തോളം ഇമോഷണലി ഡൗൺ ആയ കാര്യം നിങ്ങൾക്ക് തിരിച്ച് കിട്ടാൻ പോകുന്നു. അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെയും മറ്റും ഫലമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നെക്സ്റ്റ് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പിന്നെ കാലം അനുകൂലമായി നിന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വിധി അല്ലെങ്കിൽ ഒരു ഭാഗ്യം എന്നൊക്കെ നമുക്ക് പറയാം. സന്തോഷകരമായിട്ട്, വളരെ സന്തോഷകരമായിട്ട് നിന്ന സമയത്ത് നിങ്ങൾ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്തതിലും അധികം വളർച്ച അല്ലെങ്കിൽ ഒരു വിജയം നിങ്ങളിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഭയങ്കരം തകർച്ച സംഭവിച്ചതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു ദുരിതം അല്ലെങ്കിൽ ഒരു കഷ്ടത നിങ്ങളിലേക്ക് വന്നു ചേർന്നു. നിങ്ങൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഒരു കഷ്ടതയോ ദുരിതമോ നിങ്ങൾക്ക് വരുമെന്ന്. അത് മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യം, മറ്റൊരു വ്യക്തിയുടെ കൺട്രോളിൻ്റെ പുറത്താണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നത്. പക്ഷേ ആ ഒരു തകർച്ചയിൽ നിന്നും നിങ്ങൾക്ക് മറ്റൊരാളാൽ നിങ്ങൾക്കൊരു പിടിച്ചു കയറ്റം, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു മാറ്റം വരാൻ പോകുന്ന ആ തകർച്ചയ്ക്ക് നല്ല കൺട്രോളിങ്ങും പവറുമുള്ള ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്കുണ്ടായ ആ വലിയ തകർച്ച നിങ്ങൾക്ക് മാറ്റം വരുന്നു. നിങ്ങൾ ആ ഒരു തകർച്ചയിൽ നിന്നും മറ്റൊരാളുടെ വാക്കിന് പ്രാധാന്യം കൊടുക്കുകയും നിങ്ങൾ അതിൻ്റെ ഫലമായിട്ട് നല്ല പവർഫുള്ളായൊരു വ്യക്തിയാവാം, നല്ല ഒരു സത്യസന്ധതയും നീതിയുക്തമായും പെരുമാറുന്ന ഒരു വ്യക്തിയുടെ പവറിൻ്റെ ഫലമായി നിങ്ങൾ ആ തകർച്ചയിൽ നിന്നും ഇനി മുന്നോട്ടേക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസ് ആണ്.
ഒരുപാട് പ്രതീക്ഷയുണ്ട്. എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കുറേ കാലമായി വെയിറ്റ് ചെയ്ത് നിന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ കാത്തിരുന്ന ഒരു കാര്യം, അതായത് ചിലപ്പെങ്കിൽ ഒരു വ്യക്തിയാവാം, ഒരു നൊസ്റ്റാൾജിയ കാർഡാണ് നിങ്ങളുടെ ആ ഒരു പാസ്റ്റിൽ നിന്നൊരു വ്യക്തി, അതായത് കുട്ടിക്കാലം മുതൽ പരിചയമുള്ളൊരു വ്യക്തിയാവാം, അതല്ലെങ്കിൽ കുറേ കാലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പരിചയപ്പെട്ട ഒരു ബന്ധം നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടാവാം. നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് കാത്തിരിക്കുകയും അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത് വളരെ പ്രതീക്ഷയോടുകൂടി പ്രെയർ ചെയ്ത് ദൈവത്തോട് യാചിച്ച് നിന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും നിങ്ങൾക്കൊരു വിവാഹമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാനും പറ്റുന്നതായിട്ടാണ് നമുക്ക് ഈ ഒരു മെസ്സേജ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ബന്ധം, നിങ്ങൾ കാത്തിരുന്ന ഒരു വ്യക്തി, വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലേക്ക് കടന്നുപോയ, നിങ്ങളിൽ നിന്നും പാസ്റ്റിൽ നിങ്ങളെ വിട്ടുപോയ ഒരു വ്യക്തി നിങ്ങളിലേക്ക്, അതായത് നിങ്ങളൊരു ഭാര്യ ഭർതൃബന്ധം തന്നെയാണ് അവിടെ കാണുന്നത്. നിങ്ങൾ കുടുംബമായിട്ട് ഫിസിക്കലി മെന്റലിയും ഒരുമിച്ച ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും പിന്മാറിപ്പോയതായിട്ട് കാണുന്നു, നിങ്ങളെ വിട്ടുപോയതായിട്ട് കാണുന്നു. നിങ്ങൾ ഇന്നും ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതാണ് കാണുന്നത്. ഇന്നും ആ വ്യക്തിയുടെ തിരിച്ചുവരവാവാം, അതല്ലെങ്കിൽ ആ വ്യക്തി ഒരു കോളെങ്കിലും നിങ്ങൾക്കൊരു പ്രതീക്ഷ നൽകാൻ, എന്താണിനി മുന്നോട്ട് എന്ന ഒരു അറിവ് നൽകാൻ നിങ്ങൾക്ക് പറ്റിയിരുന്നെങ്കിൽ, അവരുടെ സാഹചര്യം ഒന്ന് അറിയാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട്, അതായത് നിങ്ങളൊരു ഡിവൈൻ കണക്ഷനായിരുന്നു, ഏഞ്ചൽസിൻ്റെ സപ്പോർട്ടോടു കൂടി ഒത്തുചേർന്ന വ്യക്തികളാണ്. പക്ഷേ ഇപ്പോൾ അവരെക്കുറിച്ച് യാതൊരു അറിവുമില്ല നിങ്ങൾക്ക്. അവരെവിടെയാണ്, ഏത് സാഹചര്യത്തിലാണെന്നൊന്നും അറിയാതെ പൂർണ്ണമായും അവർ നിങ്ങളിൽ നിന്നും അകന്നു പോയതായിട്ടാണ് കാണുന്നത്. പക്ഷേ ആ ഒരു കൺഫ്യൂഷൻ, അവരുടെ സാഹചര്യമായാലും അവരുടെ അവസ്ഥ എന്താണെന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ ഓർക്കുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള അറിവ് ലഭിക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണുന്നത്. കാലങ്ങളായി നിങ്ങൾ പിരിഞ്ഞു പോയവരായിരിക്കും, പിന്നെ അവരെക്കുറിച്ച് ഒരറിവും നിങ്ങൾക്കുണ്ടായിരുന്നു കാണില്ല. നിങ്ങളതൊരു ഫിസിക്കലി മെന്റലിയും കണക്റ്റഡ് ആയ വ്യക്തിയായിരുന്നു. അതൊരു ഡിവൈൻ കണക്ഷനുമായിരുന്നു, നിങ്ങളെ കൂട്ടിച്ചേർത്ത ഒരു ബന്ധമായിരുന്നു. ആ ബന്ധത്തിലെ ആ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന കൺഫ്യൂഷൻ, അവരെക്കുറിച്ച് എവിടെയാണ്, എന്താണ് അവരുടെ ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്കൊരു അറിവ് ലഭിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അവരെവിടെയാണെങ്കിലും എന്ത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് അവരെക്കുറിച്ച് നല്ലൊരു അറിവ് ലഭിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്.
അതുപോലെ ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഒരു നേട്ടം, നിങ്ങളുടെ കുടുംബത്തിനകത്തൊരു സാമ്പത്തികമായ ഒരു നേട്ടം, കുടുംബകാര്യങ്ങളിൽ വളരെയധികം ഒരു ഐക്യം, അതുപോലെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളെ വേർതിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയം. അതുപോലെ വാസസ്ഥാനം, നിങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളെ സ്ഥലത്തൊരു ചേഞ്ചിങ്, വളരെയധികം പോസിറ്റീവായൊരു കുടുംബത്തിൻ്റെ ഒരു പോസിറ്റീവായൊരു അന്തരീക്ഷം, കുടുംബമായിട്ട് ജീവിക്കുന്ന നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു ഭദ്രത, അത് മറ്റൊരു വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നു എന്നാണ് കാണിക്കുന്നത്. വളരെയധികം ഐശ്വര്യവും മഹത്വവും ഒക്കെ നിറഞ്ഞ വളരെയധികം സുരക്ഷിതത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബ ബന്ധമാണ്. ആ ബന്ധത്തെ കുറച്ചും കൂടി നിങ്ങൾക്കിനി ശക്തമായി ഹോൾഡ് ചെയ്യാൻ പറ്റുന്നു. അതായത് സാമ്പത്തികമായ പ്രോബ്ലംസ് നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും മാറുന്നു എന്നും അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ ഫാമിലിയെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നു എന്നുമാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് നമുക്കൊരു ടെൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ടെൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇമോഷണലി വളരെയധികം തകർന്നു പോയ വ്യക്തികളാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾക്ക് സക്സസ്സിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ശ്രമിച്ചിട്ട് ചില വഞ്ചിക്കപ്പെടുകയോ ഏതൊക്കെയോ, അതായത് ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു സ്ഥലം കച്ചവടം, വീടിൻ്റെ അങ്ങനെയുള്ള ബിസിനസ്, സെൽഫായിട്ടുള്ളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തി, ആരെയും ആശ്രയിക്കാതെ ഒറ്റയ്ക്ക് തന്നെ ഫൈറ്റ് ചെയ്ത് നിന്ന വ്യക്തി, നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ വളരെ നേരായ മാർഗത്തിലൂടെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോയെങ്കിലും നിങ്ങൾക്കൊരു ഭയങ്കരമായ തകർച്ച വന്നു പോയി എന്നാണ് കാണുന്നത്. ആ ഒരു തകർച്ചയിൽ നിങ്ങളുടെ കുടുംബത്തിനെ കരകയറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾ ഇമോഷണലി വളരെയധികം ഹാപ്പിനെസ് ആയി തീരുന്നു എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഏറ്റവും സന്തോഷകരമാകുന്ന, ഇമോഷണലി ഏറ്റവും സന്തോഷകരമാകുന്ന ഒരു ജീവിതം മുന്നോട്ട് നയിക്കുന്നു. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും ചേർത്ത് പിടിക്കാനും നിങ്ങൾക്ക് എല്ലാ സമൃദ്ധിയും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളെ ആരൊക്കെയോ സഹായിക്കാൻ പോലും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് നമുക്ക് ഈ കിട്ടുന്ന മെസ്സേജുകൾ. അതുപോലെ തന്നെ നമുക്ക് ദ സ്റ്റാറാണ്. നിങ്ങൾ എന്നാ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് സ്വപ്നങ്ങൾ, അതായത് നിങ്ങളുടെ കരിയർ സംബന്ധമായൊരു കാര്യം, നിങ്ങൾക്ക് വളരെ നെഗറ്റിവിറ്റിയും വളരെ മാനസികമായ പിരിമുറുക്കമൊക്കെ ഉള്ളൊരു ജോലിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ആ ജോലിയിൽ നിങ്ങൾക്കൊരിക്കലും കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കാത്തൊരു മാനസികാവസ്ഥ, അവിടെയുള്ള വ്യക്തികളുമായിട്ടാണെങ്കിലും അവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളെക്കാൾ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ആളുകളോടാണെങ്കിലും നിങ്ങൾക്കത് ശരിക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യ എങ്കിലും നിങ്ങൾ ആ ഒരു ജോലിയെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന, ആ ഒരു കരിയറിനെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന, നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട് ആ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ. പക്ഷേ എന്നാലും നിങ്ങൾ ആ സാഹചര്യത്തെ ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണ്. കാരണം വേറൊരു മാർഗമില്ലായിരിക്കാം. അതിൽ നിന്ന് മാറിയാൽ പെട്ടെന്ന് മറ്റൊരു ജോലിയിലേക്ക് പോകാനോ കാര്യങ്ങൾ ചെയ്യാനോ നിങ്ങൾക്ക് സാധിക്കാത്തൊരവസ്ഥയായിരിക്കാം. പക്ഷെ നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്ന നിങ്ങളോട് നല്ല സ്ട്രെങ്തും ശക്തിയുമായിട്ട് പോരാടി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങൾക്ക് മുന്നിൽ പിന്നിൽ ശത്രുക്കളൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾ അതിനെ ഒന്നും ഭയപ്പെടാതെ നിങ്ങളുടേതായ സ്റ്റാൻഡിൽ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ജോലീനെ നിങ്ങളുടെ കരിയറിനെ സേഫാക്കേണ്ടത് അതുപോലെ തന്നെ നിങ്ങൾ സേഫാക്കുക. നിങ്ങൾ നല്ല പവർഫുള്ളായിട്ട് ശക്തിയായിട്ട് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ ഭയത്തോടു കൂടി പിന്നിലേക്ക് നോക്കണ്ട, നിങ്ങൾക്ക് മുന്നോട്ട് തന്നെ പോകാം. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്, ഉത്തരവാദിത്തം നിങ്ങളുടെ തലയിലുണ്ട്. ആ ഒരു കാര്യത്തെ ഭംഗിയായിട്ട് നോക്കുക എന്നും ആണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. നെക്സ്റ്റ് നമുക്ക് നൽകിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 9 ഓഫ് കപ്സ് ആണ്. കുറേ ആളുകൾ നിങ്ങൾക്ക് ബൗണ്ടറി ഉണ്ടാക്കി നിങ്ങൾ സേഫായിട്ടിരിക്കുന്നു. നിങ്ങൾ വളരെ ഹാപ്പിനെസ്സാണ്. നിങ്ങളുടെ കരിയറിലാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾ റിസ്ക് എടുക്കുന്നുണ്ട്, സെൽഫായിട്ട് തന്നെ റിസ്ക് എടുക്കുന്നുണ്ട്. നിങ്ങൾ ഹാപ്പിയോടുകൂടി, അതായത് എന്ത് പ്രോബ്ലം വന്നാലും സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുന്ന കുറേ വ്യക്തികളുണ്ടല്ലോ. അവരെത്ര റിസ്ക് എടുത്താലും എത്ര ഫോക്കസ് ചെയ്യേണ്ട വന്നാലും എത്ര സ്ട്രഗിൾ ചെയ്യേണ്ട വന്നാലും അവർ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. കാരണം അവരുടെ ആ ഒരു ഏകാന്തത, അവരുടെ ആ ബൗണ്ടറിക്കുള്ളിലേക്ക് ഒരു മനുഷ്യനെ കടത്തിവിടില്ലാത്ത വിധം അവർ വളരെ സേഫായിട്ട് പോകുന്ന വ്യക്തികളുണ്ട്. അവർക്ക് കരിയറിൽ ഇനി മുന്നോട്ട് ഭയങ്കര വിജയമാണ്. അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവരുടെ കരിയറിൽ ഒരു നല്ല പൊസിഷൻ അവർക്കുണ്ടാവാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്ന സ്ട്രെങ്ത് കാർഡാണ്. ഈ സ്ട്രെങ്ത് കാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തിയാണ്. എന്ത് പ്രോബ്ലത്തിനെ നേരിടാനുള്ള പവർ ഒരു വഴി അല്ലെങ്കിൽ മറ്റൊരു വഴി നമുക്ക് മുന്നിൽ തുറക്കുമെന്നതാണ് ഈ സ്ട്രെങ്ത് കാർഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ സ്ട്രെങ്ത് കാർഡ് നിങ്ങൾക്ക് പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു യാത്രയൊക്കെ കാണിക്കുന്നുണ്ട്. വിദേശത്തേക്ക് പോകുന്നതോ വിദേശത്തുനിന്ന് തിരിച്ചു വരാനോ എന്തായാലും ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരിടത്തേക്കുള്ള ഒരു ദൂരയാത്രയാണ് കാണിക്കുന്നത്. അത് വളരെ ശക്തിയോടും സ്ട്രെങ്തോടും കൂടി എത്തിച്ചേരുന്നു. അതായത് നിങ്ങളുടെ കുടുംബത്തെ ഒന്ന് സേഫാക്കാൻ, ചിലരുടെയൊക്കെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വരേണ്ടി വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പെട്ടെന്നൊരു വിവാഹവും മറ്റു കാര്യങ്ങളും വരാൻ പോകുന്നു, ഒരു ആഘോഷം, ഒരു സന്തോഷം നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നു. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിൽ ആ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നും മറ്റൊരിടത്തേക്കൊരു യാത്ര കാണുന്നു. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു ജീവിതം, പങ്കാളിയെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടാവാം നിങ്ങൾക്ക് ഈ മന്ത് അതുപോലെ ഒരു ഭാഗ്യം വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾ അമിതമായി ചിന്തിക്കുന്നു എന്തോ കാര്യത്തെക്കുറിച്ച്, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ അമിതമായിട്ടും ചിന്തിച്ചു കൂട്ടുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ചിന്തിച്ചു കൂട്ടുക എന്നത് നിങ്ങൾക്കൊരു സ്ട്രഗിളിംഗ് ആണ്. അങ്ങനെ ഒരു അത് ചെയ്യേണ്ട, നിങ്ങളതിനകത്ത് വളരെ സ്ട്രഗിൾ ചെയ്യേണ്ട വരും നിങ്ങളിങ്ങനെ ചിന്തിച്ചു കൂട്ടിയാൽ.
നിങ്ങളപ്പം ഇമോഷണലി ഹാപ്പി ആവുക, ഇമോഷണലി ഓക്കെ ആവുക എന്നാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്നത് സൈലൻ്റ് എന്നാണ്. നിങ്ങൾ സൈലൻ്റ് ആവുക എന്നാണ് പറയുന്നത്. നിശ്ചലവും നിശബ്ദവുമായിരിക്കാൻ നിങ്ങൾക്ക് സമയവും സ്ഥലവും കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ യൂണിക്കോണുകൾ നിങ്ങളുമായി ആശയവിനിമയം നടത്താൻ കഴിയും. അതായത് വളരെ സൈലൻ്റായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ കാണുക. അപ്പോൾ ഈ മാസം നിങ്ങൾ പല സ്ഥലത്തും സൈലൻ്റ് ആവേണ്ടതുണ്ട്. നിങ്ങൾ വളരെ സൈലൻ്റായിട്ട് നിശബ്ദമായിട്ട് നിങ്ങൾ നല്ല പോലെ ചിന്തിക്കുക. നിങ്ങൾ ആ ഒരു നിങ്ങൾക്കിനി മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും പിന്നിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും നല്ല രീതിയിൽ ചിന്തിക്കുക. ആശയവിനിമയം നിങ്ങൾക്ക് നടത്താൻ സാധിക്കും. നിങ്ങൾ ആ അവസരം നൽകുവാനും കുറച്ച് സമയം സൃഷ്ടിക്കാനും അവർ നിങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സൈലൻ്റായിട്ട് ഇരിക്കാൻ പറയുകയാണ്. അതായത് നിങ്ങൾക്ക് പല കാര്യങ്ങളെക്കുറിച്ച് ഒരവസരം നിങ്ങളിലേക്ക് വന്നു ചേരാനും അതുപോലെ ഓരോ കാര്യങ്ങൾക്ക് സമയമുണ്ടാക്കാനും ഈ ഒരു സൈലൻ്റായിട്ടുള്ളൊരു ചിന്ത, അതായത് കുറച്ച് നിശബ്ദമായിട്ട് ഇരിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കുണ്ടാകുമെന്നാണ് യൂണിക്കോൺ പറയുന്നത്. ആർക്കേഞ്ചൽ യൂറിയൽ എന്നാണ് വന്നിരിക്കുന്നത്. സമാധാനത്തിൻ്റെ മാലാഖയാണ്. അപ്പം സമാധാനമുള്ള വ്യക്തിയാവുക, അതായത് സൈലൻ്റ് ആവുക, സമാധാനമുള്ള വ്യക്തിയാവുക. സമാധാനത്തിൻ്റെ ചുമതല വഹിക്കുന്ന മാലാഖയാണ് യൂറിയൽ. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോവുക. അതുകൂടാതെ ഈ മാലാഖ ആത്മവിശ്വാസവും നന്മയും പ്രസരിപ്പിക്കുവാൻ യൂണിക്കോണിനോടൊപ്പം ചേരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരാൻ ഏത് വ്യക്തിയായിട്ടാണോ നിങ്ങൾ അകന്നു നിൽക്കുന്നത് അവരുമായി ഇണങ്ങാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അപ്പം നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു ശത്രുതയോ വെറുപ്പോ വിദ്വേഷമോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് ഇണങ്ങിച്ചേരുക. നിങ്ങളുടെ ജീവിതത്തിലെ ബ്ലോക്കേജ്, നിങ്ങൾക്ക് നഷ്ടങ്ങൾ, ഇതെല്ലാം ചിലപ്പോൾ നമ്മളറിയാതെ നമ്മളിലേക്ക് വരുന്ന ചില നെഗറ്റീവ് എനർജികളാണ്. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് പല ബ്ലോക്കേജുകളും ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഈ മാസം നമ്മൾക്ക് ആ വ്യക്തികളോട്, നിങ്ങൾ ആരെങ്കിലുമായിട്ട് പിണക്കോ പരിഭവമോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് ഇണങ്ങിച്ചേരുക എന്നാണ് നിങ്ങളോട് പറയുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് വിജയവും ഉയർച്ചയും ഉണ്ടാവുക തന്നെ ചെയ്യും. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നന്മ വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഗോഡ് ബ്ലെസ് you.